Welcome to movie brand. ഗായികയായും അവതാരകയായും നടിയായും മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമാണ് rimi tomy. പ്രേക്ഷകരെ രസിപ്പിച്ചും പൊട്ടിച്ചിരിപ്പിച്ചും റിമി പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവെച്ചെത്താറുണ്ട്. താരത്തിന്റെ മേക്ക് ഓവർ ചിത്രങ്ങൾക്കെല്ലാം തന്നെ ഇന്ന് ആരാധകർക്കേറെയാണ്. റിമിയുടേതായി എത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വൈറലായി മാറാറുമുണ്ട്. ഇപ്പോഴത്തെ rimi tomiയുടെ ഒരു പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. നടി സ്വാസികയുടെയും നടൻ പ്രേമിന്റെയും വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ റിമി എത്തിയിരുന്നു. അതിനിടയിൽ അവിടെ കൂടിയ ഓൺലൈൻ മീഡിയയോട് സംസാരിക്കവേ റിമി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. സ്വാസികയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചാണ് റിമി തുടങ്ങുന്നത്. അതിനിടയിൽ ചില ചോദ്യങ്ങൾക്ക് പതിവ് പോലെ തഗ് മറുപടികളും താരം നൽകി. വിവാഹം തകർക്കുകയല്ലേ, എത്ര ഫംഗ്ഷനാണ് മെഹന്തി, ഗുലാബി, ഹിന്ദുസ്ഥാനി എന്നൊക്കെ പറയും പോലെ അഞ്ചോളം ഫംഗ്ഷൻസ് ആയിരുന്നു. അഭിലാഷായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റ്. സ്വാസിക തകർത്തു, നല്ല കപ്പിൾ. ഞാൻ പറഞ്ഞു മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന്. ഇങ്ങനെ ഒരേ സ്വഭാവമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ മുഖം വരെയും ഒരേപോലെ ഒരേപോലെ ഇങ്ങനെ കിട്ടുന്നതും ഒരേ വൈബുള്ളവർ ഒന്നിക്കുന്നതും ഭാഗ്യമല്ലേ എന്നാണ് റിമി സ്വാസികയെയും പ്രേമിനെയും കുറിച്ച് സംസാരിച്ചത്. ശേഷം പോകാനൊരുങ്ങിയ റിമിയോട് കഴിച്ചായിരുന്നോ ചേച്ചി എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ തഗ്ഗ മറുപടിയാണ് റിമി നൽകിയത്. ഒരു കല്യാണം കഴിച്ചായിരുന്നു എന്നാണ് ചിരിച്ചുകൊണ്ട് മറുപടി നൽകിയത്. വിവാഹമോചനത്തെയൊന്നും ഓർത്ത് വിഷമിച്ച് ജീവിതം ബലി കഴിച്ച് ജീവിക്കുന്നയാളല്ല rimi tomy. എന്തിനോടും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് താരത്തിന്. വിവാഹമോചനത്തിന് ശേഷം റിമി ആകെ മാറി. ശരീരത്തിലാണ് റിമി വലിയ മാറ്റം കൊണ്ടുവന്നത്. തടി കുറച്ച് റിമി മെലിഞ്ഞ് കൂടുതൽ സുന്ദരിയായി. സോഷ്യൽ മീഡിയയിൽ താരം കൂടുതൽ ശ്രദ്ധ കൊടുത്ത് തുടങ്ങിയതും വിവാഹമോചനത്തിന് ശേഷമാണ്. ഷോയും യാത്രകളും എല്ലാമായി വീട്ടിലിരിക്കാൻ റിമിക്ക് നേരമില്ല. റിമി ബിസിനസ്സുകാരനായ റോയിസിനെയാണ് വിവാഹം ചെയ്തത്. കുറച്ചു വർഷങ്ങൾ ഒരുമിച്ച് ദാമ്പത്യ ജീവിതം നയിച്ചതിനു ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. റോയിസ് അടുത്തിടെയാണ് വീണ്ടും വിവാഹം കഴിച്ചത്. റിമിയുടെ രണ്ടാമത്തെ വിവാഹത്തെക്കുറിച്ച് നിരവധി ഗോസിപ്പുകൾ നിരന്തരം വരാറുണ്ടെങ്കിലും താരം അതിനെയെല്ലാം ചിരിച്ചു തള്ളാറാണ് പതിവ്. അടുത്തിടെ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരാളെ റിമി വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണെന്ന് പ്രചരിച്ചിരുന്നു. അതൊരു പ്രമുഖ നടനാണെന്ന തരത്തിലായിരുന്നു വാർത്തകൾ. ഇത് വ്യാപകമായി പ്രചരിച്ചതോടെ റിമി തന്നെ പ്രതികരണവുമായി എത്തി. വാർത്തകൾ മൂലം തനിക്ക് ധാരാളം കോളുകളാണ് വരുന്നതെന്നാണ് റിമി പറഞ്ഞത്. എല്ലാവരും ചോദിക്കുന്നത് കല്യാണമായോ എന്നാണെന്നും റിമി പറഞ്ഞു. എന്നാൽ പ്രചരിക്കുന്ന വാർത്തകളിൽ സത്യമില്ലെന്നും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നത് എന്നും അറിയില്ലെന്നും റിമി പറഞ്ഞു. തന്നോട് ഒരു വാക്കുപോലും ചോദിക്കാതെയാണ് ആളുകൾ ഈ വാർത്ത പ്രചരിക്കുന്നതെന്നും റിമി പറഞ്ഞു. അതേസമയം എന്തെങ്കിലും ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ താൻ തന്നെ അറിയിക്കാമെന്നും റിമി പറഞ്ഞു. തന്റെ ചാനലിലൂടെയാകും അത് അറിയുക എന്നും താരം പറഞ്ഞു. തന്റെ വിവാഹം ഒന്നുമായിട്ടില്ല, ഇപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിച്ചു പൊക്കോട്ടെ, ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് ഇന്ന് കാണുന്ന റിമിയിലേക്ക് എത്തിയതെന്നും താരം പറഞ്ഞു. രണ്ടായിരത്തി എട്ടിലായിരുന്നു റിമിയുടെ വിവാഹം. റോയിസ് ആയിരുന്നു റിമിയുടെ ഭർത്താവ്. ഇരുവരും രണ്ടായിരത്തി പത്തൊൻപതിലാണ് പിരിയുന്നത്. ആരാധകരെ ഞെട്ടിച്ച വിവാഹമോചനമായിരുന്നു റിമിയുടേത്.